Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റിൽ വെറൈറ്റി ആയിട്ട് നല്ലൊരു mushroom റോസ്റ്റാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. വളരെ ഈസിയാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. എങ്കിൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 250 ഗ്രാം അളവിൽ മഷ്റൂമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ഒരുപാട് അങ്ങ് വലുപ്പത്തിലുമല്ല, എന്നാൽ തീരെ ചെറുതായിട്ടുമല്ല കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഒരു വലിയ തക്കാളിയും ഒരു 2-3 പച്ചമുളകും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയ ഒരു സവാള എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, നല്ല വലിപ്പമുള്ളതാണെങ്കിൽ ഒരെണ്ണം എടുക്കണം കേട്ടോ. അതൊക്കെ നല്ല ചെറുതായിട്ട് കൊത്തി അരിഞ്ഞാണ് വെച്ചിരിക്കുന്നത്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മൾ റോസ്റ്റ് തയ്യാറാക്കുന്നത് കൊണ്ട് ഒരല്പം എണ്ണ കൂടുതൽ തന്നെ വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടാനുസരിച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനിയും ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വന്നാൽ പിന്നെ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. എരിവിനായിട്ട് നമ്മൾ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് മുളകിന് നല്ല എരിവുള്ളതാണ്, അതുകൊണ്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ അളവിൽ മീറ്റ് മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പെരിഞ്ജീരകത്തിൻ്റെ പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നതിന് വേണ്ടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പൊടികളുടെ ആ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് വഴണ്ടു പോകേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ തക്കാളി അരിയുമ്പോൾ തീരെ ചെറുതുമാക്കല്ലേ, എന്നാൽ ഒരുപാട് വലുപ്പത്തിലും അരിഞ്ഞ് എടുക്കരുത്. ഒരു മീഡിയം സൈസ് വലുപ്പത്തിൽ മാത്രമേ അരിഞ്ഞെടുക്കാവുള്ളൂ. ഒരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഒരുപാടൊന്നും വേണ്ട, ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ ഒരുപാട് ഉണ്ടാക്കുന്നില്ല, വളരെ കുറച്ച് മഷ്റൂമിൻ്റെ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന mushroom ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ഈ മഷ്റൂമിൽ നിന്ന് തന്നെ അതിൻ്റെ വെള്ളം ഇറങ്ങിക്കോളും. അതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് ഇളക്കി ഇതാ ഇതുപോലെ എല്ലാം കൂടി ഒന്നിച്ചൊന്ന് കൂന പോലെയാക്കി നമ്മളൊന്ന് ഇതുപോലെ ആക്കി വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്ന് ഇളക്കി കൊടുക്കുക. ഇതാ ഇപ്പോൾ ഞാനൊരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് അതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതിന് പ്രത്യേകിച്ച് ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു 2-3 പ്രാവശ്യം ഞാനിങ്ങനെ അടപ്പ് തുറന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് എടുത്തു. ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി, അതുപോലെ തന്നെ ആ മഷ്റൂമൊക്കെ നന്നായിട്ട് വെന്തും വന്നിട്ടുണ്ട്. നമുക്കിതാ ഇതുപോലെ വേണം കിട്ടാനായിട്ട്. വെള്ളമൊക്കെ നല്ലതായിട്ട് വറ്റി അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ കുറവുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കുക. അതിനുശേഷം കുറവുണ്ടെങ്കിൽ മാത്രം കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി അടച്ചൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കുവേ. അപ്പോൾ നമുക്ക് ഇതാ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. ഒരുപാട് പ്രയാസമൊന്നുമില്ല, ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കും എന്നേ ഉള്ളൂ. അല്ലാതെ വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ നല്ലതായിട്ട് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസി അല്ലേ തയ്യാറാക്കാനായിട്ട്. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കി നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ കഴിക്കാൻ അടിപൊളിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ റോസ്റ്റൊക്കെ ദാ വേറൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ഞാനിവിടെ മാറ്റിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഈ ഒരു വീഡിയോ? എല്ലാവർക്കും ഇഷ്ടമായിട്ടില്ലയോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ പെട്ടെന്ന് വരും. Thanks for watching.